കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ ഏറ്റെടുക്കുമെന്ന് തമിഴക വെട്രിക്കഴകം. ഓരോ മാസവും അയ്യായിരം രൂപ വീതം നൽകുന്നതുൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്യും എന്നാണ് പ്രഖ്യാപനം. കരൂർ ദുരന്തത്തിൽ ടി വി കെ പറ്റി പരാമർശിക്കാതെ തമിഴ്നാട് നിയമസഭ അനുശോചനം രേഖപ്പെടുത്തി.
മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മാസം അയ്യായിരം രൂപ, കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ പൂർണ്ണമായും ഏറ്റെടുക്കും. കുടുംബങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ പരിഗണിച്ച് സമയബന്ധിതമായി നടത്തിക്കൊടുക്കും. കരൂർ ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പു നൽകുകയാണ് തമിഴക വെട്രിക്കഴകം. നേരത്തെ വിജയ് പ്രഖ്യാപിച്ച ഇരുപത് ലക്ഷം രൂപ ധനസഹായത്തിന് പുറമെയാണിത്. ഈ തുക ഉടൻ കരൂരിലെത്തി വിജയ് കൈമാറും. അതിനിടെ കരൂർ ദുരന്തത്തിൽ മരിച്ചവർക്ക് തമിഴ്നാട് നിയമസഭ അനുശോചനം രേഖപ്പെടുത്തി.
இருபத்தி ஏழு ஒன்பது ரெண்டாயிரத்தி இருபத்தி ஐந்து அன்று கரூரில் நடத்தப்பட்ட அரசியல் பரப்புரை கூட்டத்தில் நாற்பத்தோரு பேர் உயிர் உயிரிழந்த செய்தி அறிந்து இப்பேரவை அதிர்ச்சியும் ஆற்றொண்ணா துயரமும் கொள்கிறது. இத்துயர சம்பவத்தில் உயிர்ந்த உயிர் இழந்தவர்களை இழந்து வாடும் அவர்தம் குடும்பத்தினருக்கு இப்பேரவை தனது ஆழ்ந்த இரங்கலையும் அனுதாபத்தையும் தெரிவித்துக் கொள்கிறது.
ടി വി കെയുടെ പേര് പരാമർശിക്കാതെയാണ് ദുരന്തത്തെപ്പറ്റി സ്പീക്കർ പറഞ്ഞത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അന്ന് രാത്രി തന്നെ കരൂരിലെത്തി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചതായി അനുശോചന സന്ദേശത്തിലുണ്ടായിരുന്നു. Twenty four Chennai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.